എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ സാമ്പത്തികമായി പ്രതിസന്ധി?
ഈ മാസം കഴിഞ്ഞ 27-ാം തീയതി ഞങ്ങൾ കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെ കണ്ടിരുന്നു. കണ്ടപ്പോൾ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം അവിടുത്തെ പ്രോജക്റ്റുകൾ പൂർത്തിയാക്കുന്നതോടൊപ്പം തന്നെ വന്യജീവി സംഘർഷം അവസാനിപ്പിക്കാനാവശ്യമായ നടപടികൾക്കായി പ്രത്യേക ധനസഹായം വേണമെന്നാവശ്യപ്പെട്ടു. പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, തരുമായിരിക്കാം. പക്ഷേ ഇവിടെ 2021 തന്നെ ഇവിടുത്തെ ഗുരുതരമായ പ്രശ്നം കേരളത്തിൻ്റെ വനമേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നം എന്നുള്ള നിലക്കാണ് വന്യജീവി മനുഷ്യ സംഘർഷത്തെ സർക്കാർ കണ്ടത്. ഒരു വലിയ പാക്കേജ് ഞങ്ങൾ തയ്യാറാക്കി. ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു 11 കൊല്ലം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്ന ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രോജക്റ്റ് തയ്യാറാക്കി. ആ പ്രോജക്റ്റിന് പ്രത്യേകമായി സാമ്പത്തിക സഹായം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2021 തന്നെ ഞാൻ മന്ത്രിയായതിനു ശേഷം 2-3 മാസം കഴിഞ്ഞതിന് ശേഷം ഡൽഹിയിൽ ചെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ടിരുന്നു. ചെയ്യാം എന്ന് പറഞ്ഞതല്ലാതെ ഒന്നും പറഞ്ഞില്ല. പിന്നീട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഞാനും ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയും പോയി അവിടുത്തെ പട്ടയം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ടുള്ള പരിഹാരം തേടിയുള്ള സന്ദർശനം നടത്തിയിരുന്നു. ചെയ്യാമെന്ന് പറഞ്ഞതല്ലാതെ ചെയ്തത്. ഇന്നലെയും പറഞ്ഞതെന്താണ്? പക്ഷെ ഒരു കാര്യം 27-ാം തീയതി കണ്ടപ്പോൾ പറഞ്ഞു, ആ 620 കോടി രൂപയുടെ പാക്കേജിന് ഒരു കാശ് പോലും തരാൻ കഴിയില്ല. നിങ്ങൾക്ക് പ്രോജക്റ്റ് പൂർത്തിയാക്കാനുള്ള എന്ന് പറഞ്ഞാലൊന്ന് വന്യജീവി സങ്കേതങ്ങൾ, പിന്നെ ദേശീയ പാർക്കുകൾ തുടങ്ങിയ നിലവിലുള്ള പദ്ധതികൾ പൂർത്തിയാക്കാൻ എന്തെങ്കിലും തരാൻ ബാക്കിയുണ്ടെങ്കിൽ അത് തരാം.
അപ്പൊ ഈ കേന്ദ്ര സർക്കാർ ഈ പ്രോജക്റ്റുകൾ പ്രത്യേക പദ്ധതിയിൽ ഉള്ള പ്രോജക്റ്റുകൾക്കാണ് തുക അനുവദിക്കുന്നത്.
ഏതായാലും പ്രത്യേക
അപ്പം ഈ മനുഷ്യ,
പദ്ധതികളോടൊന്നും കേന്ദ്രത്തിന്, കേരളത്തിലെ പ്രത്യേക പദ്ധതികളോട് കേന്ദ്രത്തിന് അലർജിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഈ പ്രത്യേക പ്രോജക്റ്റുകൾക്ക് ഇപ്പം പ്രോജക്റ്റുകളുടെ പൈസ തരുന്നുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യരുടെ വന്യജീവി സംഘർഷം ഉണ്ടാകുന്ന പ്രദേശങ്ങളുണ്ടല്ലോ ജനവാസ മേഖലയിൽ.
അല്ല അല്ല ആ സംഘർഷം ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് പ്രത്യേകമായി ആവശ്യപ്പെട്ടത്. അല്ലാതെ അവിടെ സ്ഥിരമായി നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയല്ല. ഈ സംഘർഷം ഗുരുതരമായിട്ടുണ്ട്. ആ ഗുരുതരമായ സംഘർഷം പരിഹരിക്കണമെങ്കിൽ 2-3 ദീർഘകാല അടിസ്ഥാനത്തിൽ പരിപാടികൾ വേണം. ഒന്ന്, താൽക്കാലിക പരിപാടികൾ എന്നുള്ള നിലയ്ക്ക് ട്രെഞ്ചുകൾ കുഴിക്കുക, ഫെൻസിങ്ങുകൾ സ്ഥാപിക്കുക, ഇത് ഏർലി വാർണിംഗ് സിസ്റ്റം ഏർപ്പെടുത്തുക, GPS പിന്നെ AI ക്യാമറകൾ സ്ഥാപിക്കുക, വിളക്കുകൾ സ്ഥാപിക്കുക, ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുക, ഇങ്ങനെ തുടങ്ങിയ വിവിധ പദ്ധതികളുണ്ട്. ആ പദ്ധതികൾക്കാണ് ഞങ്ങൾ പണം ചോദിച്ചത്. പക്ഷേ അതിനോട് ഏതായാലും അനുകൂലമായ നിലപാടല്ല ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും യഥാർത്ഥത്തിൽ 22 RRTകൾ കൂടി കേരളത്തിൽ പുതുതായിട്ടുണ്ടാകേണ്ടതായിരുന്നു. 2019 തന്നെ ഈ പ്രപ്പോസൽ സംസ്ഥാന ഗവൺമെൻറ്റിന് മുമ്പാകെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 1.5 വർഷം, ഒരു വർഷം മുമ്പാണ് 9 RRTകൾക്ക് അനുവാദം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് തുലവും ചെറുതാണ്, വളരെ ചെറുതാണ്. പക്ഷെ ഇത് വെച്ചിട്ടും ആണ് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ എല്ലായിടത്തും നെട്ടോട്ടമോടി എത്തുന്നത് എന്ന കാര്യവും നമ്മൾ വിസ്മരിച്ചുകൂടാ. സ്വാഭാവികമായും ഈ പറഞ്ഞതുപോലെ അവർക്കുള്ള RRTകൾ സ്ഥാപിക്കുക ഉൾപ്പെടെയുള്ള മെച്ചപ്പെട്ട സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഈ വേലിയൊക്കെ കെട്ടുന്നതിന് നബാർഡിൽ നിന്നും വായ്പയെടുത്താണ് പണം കണ്ടെത്തിയിട്ടുള്ളത്. നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് പദ്ധതികൾക്ക് പണം കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ശ്രമമാണ് നടത്തുന്നത്. മറ്റൊരു കാര്യം, ഒരാളാണെങ്കിലും കൊല്ലപ്പെട്ടാൽ അത് കൊലപാതകം തന്നെ. പക്ഷേ ഈ 2024 ഈ ദിവസം വരെ 37 മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 2023 23 മരണങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. 10 കൊല്ലത്തെ കണക്കാണ് ഇപ്പം പറയുന്നത്. ഇപ്പോഴും മാധ്യമങ്ങൾ 10 കൊല്ലത്തെ കണക്കെടുത്ത് കാണിച്ച് ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. ഈ 10 കൊല്ലത്ത് 901 മരണങ്ങളുണ്ടായതിൽ 567 മരണങ്ങളും പാമ്പ് കടിയേറ്റിട്ടുള്ളതാണ് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ പാമ്പുകളെ വന്യജീവി കൂട്ടത്തിൽപ്പെടുത്തിയാണ് ഈ മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന വാർത്തകൾക്ക് പകരം ചില മാധ്യമങ്ങൾ ഇന്നത് കൊടുത്തിട്ടുണ്ട്, ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. അത് ആശ്വസിക്കാൻ വേണ്ടിയല്ല. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നത് ഞങ്ങൾ ഇത് ലഘൂകരിക്കാനുള്ള ശ്രമങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കി തുടങ്ങിയതിൻ്റെ പ്രതിഫലനങ്ങൾ കാണാനുണ്ട് എന്ന് മാത്രമേ ഞാൻ അവകാശപ്പെടുള്ളൂ.